Welcome back to EnchanteurLearning. It's me Benazir Khalid. അപ്പോൾ നമ്മൾ 10th level പ്രിലിംസിലെ previous year question ആണ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പം അതിൻ്റെ കണ്ടിന്യൂഷനാണ് ക്ലാസ്. അപ്പം നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കുക. ഈ ക്ലാസ്സിലെ ഓരോ പോയിന്റ്സും നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് ഒരു മാർക്കാണെന്ന് തന്നെ വിശ്വസിച്ചുകൊണ്ട് പഠിച്ച് മുന്നോട്ട് പോവുക. അപ്പോൾ ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോൾ അടുത്ത മനസ്സിലാക്കാനുള്ളത് എന്താണ്? നമ്മൾ മനസ്സിലാക്കി ഇന്ത്യയിലെ ഭൗമോർജ പ്ലാന്റ് സ്ഥിതി ചെയ്യുന്ന പ്രദേശം എവിടെയാണ്? മണികരനാണ്. അപ്പൊ മണികരൻ ഇന്ത്യയിൽ ഭൗമ താപോർജ പ്ലാന്റ് സ്ഥിതി ചെയ്യുന്ന പ്രദേശം മണികരൻ. ഇന്ത്യയിലെ ഭൗമ താപോർജ പ്ലാന്റ് സ്ഥിതി ചെയ്യുന്ന പ്രദേശം ഏതാണ്? മണികരനാണ്. അടുത്ത ചോദ്യം, ഇന്ത്യയിൽ ജനസാന്ദ്രത ഏറ്റവും കുറവുള്ള സംസ്ഥാനം. ഇന്ത്യയിൽ ജനസാന്ദ്രത ഏറ്റവും കുറവുള്ള സംസ്ഥാനം അരുണാചൽ പ്രദേശാണ്. അപ്പൊ ഇന്ത്യയിൽ ജനസാന്ദ്രത ഏറ്റവും കുറവുള്ള സംസ്ഥാനം ഏതാണ്? അരുണാചൽ പ്രദേശാണ്. ഇനി ശ്രീനഗർ കാർഗിൽ മേഖലകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരം ഏതാണ്? സോജില ചുരമാണ് ശ്രീനഗർ കാർഗിൽ മേഖലയെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരം. ശ്രീനഗർ കാർഗിൽ മേഖല തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരം ഏതാണ്? സോജില ചുരം. അതുപോലെ ഇന്ത്യയിൽ ജനസാന്ദ്രത ഏറ്റവും കുറവുള്ള സംസ്ഥാനം ഏതാണെന്ന് ചോദിച്ചാൽ അത് അരുണാചൽ പ്രദേശാണെന്നും ഓർത്തു വെക്കും. ഇനി ജൂൺ മുതൽ നവംബർ വരെ കൃഷി ചെയ്യുന്ന കാർഷിക കാലം ഏതാണ്? ജൂൺ മുതൽ നവംബർ വരെ കൃഷി ചെയ്യുന്ന കാർഷിക കാലമാണ് ഖാരിഫ് എന്ന് ഓർത്തു വെക്കുക. അപ്പൊ ഖാരിഫിന്റെ കാലഘട്ടം എന്താണ്? ജൂൺ മുതൽ നവംബർ വരെയാണ് കാർഷിക കാലം. ആരെയാണ്? ഖാരിഫ് കാലം എന്നാണ് അറിയപ്പെടുന്നത്. ഇനി ബ്രഹ്മപുത്ര നദിയിൽ സാദിയ മുതൽ ദുബ്രി വരെ നീണ്ടുകിടക്കുന്ന ജലപാത അറിയപ്പെടുന്നത് ഏതാണ്? ബ്രഹ്മപുത്ര നദിയിൽ സാദിയ മുതൽ ദുബ്രി വരെ നീണ്ടുകിടക്കുന്ന ജലപാത അറിയപ്പെടുന്നത് NW2 എന്നാണ്. അപ്പൊ സാദിയ മുതൽ ദുബ്രി വരെ നീണ്ടു കിടക്കുന്ന ജലപാത ഏതാണ്? NW2 ആണ്. അത് ബ്രഹ്മപുത്ര നദിയിലാണെന്നും ഓർത്തു വയ്ക്കുക. അത് ഡോക്ടർ സച്ചിദാനന്ദ സിൻഹയുടെ അധ്യക്ഷതയിൽ ചേർന്ന ഭരണഘടനാ നിർമ്മാണ സഭയുടെ ആദ്യ സമ്മേളനം നടന്നത്. ഡോക്ടർ സച്ചിദാനന്ദ സിൻഹയുടെ അധ്യക്ഷതയിൽ ചേർന്ന ഭരണഘടനാ നിർമ്മാണ സഭയുടെ ആദ്യ സമ്മേളനം നടന്നത് 1946 ഡിസംബർ 9-നാണ്. അപ്പൊ 1946 ഡിസംബർ 9-നാണ് ഡോക്ടർ സച്ചിദാനന്ദ സിൻഹ താൽക്കാലിക അധ്യക്ഷനായതുകൊണ്ട് ഭരണഘടനാ നിർമ്മാണ സഭയുടെ ആദ്യ സമ്മേളനം നടന്നത്. അടുത്ത ചോദ്യം, വിദ്യാഭ്യാസ അവകാശ നിയമവുമായി ബന്ധപ്പെട്ട് താഴെ തന്നിരിക്കുന്ന പ്രസ്താവന ശരിയായത് തിരഞ്ഞെടുക്കുക. അപ്പൊ ഈ താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകൾ 1ഉം 2ഉം 3ഉമാണ് ശരിയായ പ്രസ്താവന. അപ്പൊ നമുക്ക് നോക്കാം, വിദ്യാഭ്യാസ അവകാശവുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ ഏതൊക്കെയാണ്? ഭരണഘടനയുടെ അനുച്ഛേദം 21A വിദ്യാഭ്യാസ അവകാശം ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അടുത്ത 6 മുതൽ 14 വയസ്സുള്ള കുട്ടികൾക്ക് വിദ്യാഭ്യാസം സൗജന്യവും നിർബന്ധിതവുമായി മാറി. മൂന്നാമത്തെ ഓപ്ഷൻ, എല്ലാ കുട്ടികൾക്കും ഗുണമേന്മയുള്ള പ്രാഥമിക വിദ്യാഭ്യാസം നൽകേണ്ടത് രാഷ്ട്രത്തിന്റെ ഉത്തരവാദിത്തമാണ്. അപ്പൊ ഈ മൂന്ന് ഓപ്ഷൻസും വിദ്യാഭ്യാസ അവകാശവുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകളാണെന്ന് ഓർത്തു വയ്ക്കുക. അടുത്ത ചോദ്യം, സ്ത്രീ വിദ്യാഭ്യാസ സംരക്ഷണ പ്രവർത്തകയും 2014 കൈലാസ് സത്യാർത്ഥിക്കൊപ്പം സമാധാന നോബൽ സമ്മാനത്തിന് അർഹയാകുകയും ചെയ്ത 17-കാരി ആരാണ്? സ്ത്രീ വിദ്യാഭ്യാസ സംരക്ഷണ പ്രവർത്തകയും 2014 കൈലാസ് സത്യാർത്ഥിക്കൊപ്പം സമാധാനത്തിന് നോബൽ സമ്മാനം അർഹയായ ചെയ്ത 17-കാരിയാണ് മലാല യൂസഫ്സായി. അപ്പൊ മലാല യൂസഫ്സായി ആണ് കൈലാസ് സത്യാർത്ഥിയോടൊപ്പം സമാധാനത്തിന് നോബൽ സമ്മാനത്തിന് അർഹയായ 17-കാരി.
ഇനി ഇന്ത്യൻ ദേശീയ പതാക തയ്യാറാക്കിയ പിംഗലി വെങ്കയ്യ ജനിച്ചത് ഏത് സംസ്ഥാനം? ഇന്ത്യൻ ദേശീയ പതാക തയ്യാറാക്കിയത് പിംഗലി വെങ്കയ്യയാണ്. അദ്ദേഹം ജനിച്ചത് ആന്ധ്രാപ്രദേശിലാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ജന്മസ്ഥലം ആന്ധ്രാപ്രദേശ് എന്ന് ഓർത്തു വയ്ക്കുക. ഇനി മൗലിക കടമകൾ ഇന്ത്യൻ ഭരണഘടനയുടെ ഭാഗമായ ഭാഗം 4A കൂട്ടിച്ചേർത്ത ഭേദഗതി ഏതാണ്? അപ്പൊ ഭേദഗതി 42-ാം ഭരണഘടനാ ഭേദഗതിയാണ്. അപ്പൊ 42-ാം ഭരണഘടനാ ഭേദഗതി പ്രകാരമാണ് ഇന്ത്യൻ ഭരണഘടനയുടെ ഭാഗം 4A മൗലിക കടമകൾ കൂട്ടിച്ചേർത്തിരിക്കുന്നത്. താഴെ പറയുന്ന ഇന്ത്യയുടെ ദേശീയ വൃക്ഷം ഏതെന്ന് കണ്ടെത്തുക. താഴെ പറയുന്ന ഇന്ത്യയുടെ ദേശീയ വൃക്ഷം ഏതാണ്? ഇന്ത്യയുടെ ദേശീയ വൃക്ഷം അരയാലാണ്. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ ദേശീയ ഗീതമായ വന്ദേ മാതരം ബംഗാളി കവിയായ ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ ഏത് കൃതിയിൽ നിന്നാണ് എടുത്തിട്ടുള്ളത്? അപ്പൊ അടുത്ത ചോദ്യം, താഴെ പറയുന്ന ഇന്ത്യയുടെ ദേശീയ വൃക്ഷം ഏതെന്ന് കണ്ടെത്തുക. താഴെ പറയുന്ന ഇന്ത്യയുടെ ദേശീയ വൃക്ഷം ഏതാണ്? ഇതിൽ അരയാൽ എന്നാണ് തന്നിരിക്കുന്നത്. പേരാളാണ് ഇന്ത്യയുടെ ദേശീയ വൃക്ഷം എന്ന് ഓർത്തു വയ്ക്കുക. ഇന്ത്യയുടെ ദേശീയ ഗീതമായ വന്ദേ മാതരം ബംഗാളി കവി ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ ഏത് കൃതിയിൽ നിന്നാണ് എടുത്തിട്ടുള്ളത്? അപ്പൊ ബംഗാളി കവിയെ ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ കൃതിയായ ആനന്ദമഠത്തിൽ നിന്നാണ് ഇന്ത്യയുടെ ദേശീയ ഗീതമായ വന്ദേ മാതരം എടുത്തിട്ടുള്ളത്. അപ്പൊ ആനന്ദമഠത്തിൽ നിന്നാണ് ദേശീയ ഗീതമായ വന്ദേ മാതരം എടുത്തിട്ടുള്ളതെന്ന് മനസ്സിലാക്കുക. അടുത്തത്, മഹാത്മാഗാന്ധി കി ജയ് എന്ന മുദ്രാവാക്യത്തോടെ ഭരണഘടനാ നിർമ്മാണ സഭ അംഗീകരിച്ച ഭരണഘടനാ വ്യവസ്ഥ ഏതാണ്? മഹാത്മാഗാന്ധി കി ജയ് എന്ന മുദ്രാവാക്യത്തോടെ ഭരണഘടനാ നിർമ്മാണ സഭ അംഗീകരിച്ച ഭരണഘടനാ വ്യവസ്ഥയാണ് അയിത്ത നിർമ്മാർജ്ജനം എന്ന് ഓർത്തുവെക്കുക. ആർട്ടിക്കിൾ 17-ലാണ് ഇതിനെക്കുറിച്ച് പരാമർശിക്കുന്നത്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ അധ്യക്ഷനായി നിയമിക്കപ്പെട്ട ആദ്യ മലയാളി. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ അധ്യക്ഷനായി നിയമിക്കപ്പെട്ട ആദ്യ മലയാളി ജസ്റ്റിസ് KG ബാലകൃഷ്ണനാണ്. ഇനി ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആദ്യ അധ്യക്ഷനായ ജസ്റ്റിസ് രംഗനാഥ മിശ്രയാണെന്നും ഓർത്തുവെക്കുക. ദേശീയ വിവരാവകാശ കമ്മീഷൻ നിലവിൽ വന്ന വർഷം 2005. ദേശീയ വിവരാവകാശ കമ്മീഷൻ നിലവിൽ വന്ന വർഷം ഏതാണ്? 2005 ആണ്. പ്രാചീന മലയാളം എന്ന കൃതിയുടെ രചയിതാവ്. അപ്പൊ പ്രാചീന മലയാളം എന്ന കൃതിയുടെ രചയിതാവ് ആരാണ്? ചട്ടമ്പി സ്വാമികളാണ് പ്രാചീന മലയാളം എന്ന കൃതിയുടെ രചയിതാവ്. വസ്ത്രധാരണയിലുള്ള നിയന്ത്രണങ്ങൾക്കെതിരെ കല്ലുമാല സമരം സംഘടിപ്പിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് ആരാണ്? അപ്പൊ വസ്ത്രധാരണ രീതിയിലുള്ള നിയമങ്ങൾക്കെതിരെ വസ്ത്രധാരണ രീതിയിലുള്ള നിയന്ത്രണങ്ങൾക്കെതിരെ കല്ലുമാല സമരം സംഘടിപ്പിച്ച സാമൂഹ്യ പരിഷ്കർത്താവാണ് അയ്യങ്കാളി. അടുത്തത് 1936 ഇലക്ട്രിസിറ്റി സമരം സംഘടിപ്പിക്കപ്പെട്ട സ്ഥലം ഏതാണ്? 1936 ഇലക്ട്രിസിറ്റി സമരം സംഘടിക്കപ്പെട്ടത് അത് തൃശൂർ ജില്ലയിലാണെന്ന് ഓർത്തുവയ്ക്കുക. സാമൂഹ്യ രംഗത്ത് പുതുചലനങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് 1888 ശ്രീനാരായണ ശിവപ്രതിഷ്ഠ നടത്തിയ സ്ഥലം ഏതാണ്? സാമൂഹ്യ രംഗത്ത് പുതുചലനങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് 1888 ശ്രീനാരായണ ശിവപ്രതിഷ്ഠ നടത്തിയ സ്ഥലമാണ് അരുവിപ്പുറം. എവിടെയാണ് ശ്രീനാരായണ ഗുരു 1888 ശിവപ്രതിഷ്ഠ നടത്തിയത്? അരുവിപ്പുറത്താണെന്ന് ഓർത്തുവെക്കുക. അടുത്ത ചോദ്യം, കേരളത്തിൽ ബ്രിട്ടീഷുകാരുടെ പ്രത്യക്ഷ ഭരണത്തിലുണ്ടായിരുന്ന മേഖല. കേരളത്തിൽ ബ്രിട്ടീഷുകാരുടെ പ്രത്യക്ഷ ഭരണത്തിലുണ്ടായിരുന്ന മേഖല ഏതാണ്? ഓപ്ഷൻ സി മലബാറാണ്. ബ്രിട്ടീഷുകാരുടെ പ്രത്യക്ഷ ഭരണത്തിലുണ്ടായിരുന്ന മേഖല ഏതായിരുന്നു? മലബാർ ആയിരുന്നു.
അടുത്ത ചോദ്യം, മലബാറിൽ 1930-ൽ നടന്ന ഉപ്പ് സത്യാഗ്രഹത്തിന്റെ പ്രധാന കേന്ദ്രം ഏതായിരുന്നു? പയ്യന്നൂരായിരുന്നു. 1930-ൽ മലബാറിൽ നടന്ന ഉപ്പ് സത്യാഗ്രഹത്തിന്റെ പ്രധാന കേന്ദ്രം, ഉപ്പ് സത്യാഗ്രഹ പ്രധാന കേന്ദ്രം മലബാറിൽ എവിടെയായിരുന്നു? പയ്യന്നൂരിലായിരുന്നു, ഓർത്തു വയ്ക്കുക. അടുത്ത ചോദ്യം, വൈക്കം സത്യാഗ്രഹത്തിന്റെ ഭാഗമായി തിരുവനന്തപുരത്ത് സവർണജാഥ നയിച്ച നേതാവ്. വൈക്കം സത്യാഗ്രഹത്തിന്റെ ഭാഗമായി തിരുവനന്തപുരത്ത് സവർണജാഥ നയിച്ച നേതാവ് ആരാണ്? മന്നത്ത് പത്മനാഭനാണെന്ന് ഓർത്തു വയ്ക്കുക. അടുത്ത മേൽമുണ്ട് സമരം എന്ന് വിശേഷിപ്പിക്കപ്പെട്ട സാമൂഹ്യനീതി സംരക്ഷണ കേരളത്തിലെ ആദ്യകാല സമരങ്ങളിൽ ഒന്നായിരുന്നു. ഏതായിരുന്നു? മേൽമുണ്ട് സമരം എന്നറിയപ്പെടുന്ന സാമൂഹ്യ, അതായത് ചാന്നാർ ലഹള എന്ന്. മേൽമുണ്ട് സമരം വിശേഷിപ്പിക്കപ്പെട്ട സാമൂഹ്യനീതി സംരക്ഷണ കേരളത്തിലെ ആദ്യകാല സമരങ്ങളിൽ ഒന്നായിരുന്നു ചാന്നാർ ലഹള. മേൽമുണ്ട് സമരം എന്നും അറിയപ്പെടുന്നു. കൊച്ചി രാജ്യ പ്രജാമണ്ഡലത്തിന്റെ ആദ്യ പ്രസിഡന്റ്. കൊച്ചി രാജ്യ പ്രജാമണ്ഡലത്തിന്റെ ആദ്യ പ്രസിഡന്റ് ഓപ്ഷൻസ് ഇല്ല. അടുത്തത് 40-ാമത്തെ ക്വസ്റ്റ്യൻ, 1812-ൽ ആരംഭിച്ച കുറിച്യ കലാപത്തിന്റെ നേതാവ്. 1912-ലാണ് കുറിച്യ കലാപം ആരംഭിച്ചത്. അതിന്റെ നേതാവ് ആരായിരുന്നു? രാമനമ്പിയായിരുന്നു അതിന്റെ നേതാവ്. അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പ്രിലിംസിൽ 10th Level പ്രിലിംസിലെ previous year question discuss ചെയ്ത് അപ്പം നിങ്ങൾക്ക് കുറച്ച് ഫാക്ട്സ് ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ ഇതിൽ വിട്ടുപോയിട്ടുള്ള ഫാക്ട്സുകളും അതുമായി നിങ്ങൾക്ക് മനസ്സിലാകേണ്ടതായിട്ടുള്ള കുറേ ടോപ്പിക്സ് ഇനി റിമൈനിങ് ഉണ്ട്. അതുകൊണ്ട് ഞാൻ അടുത്ത ക്ലാസ്സിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പം നിങ്ങൾ ക്വസ്റ്റ്യൻ പേപ്പർ നന്നായി വർക്കൗട്ട് ചെയ്യുക.